എത്ര കളർ ഇതിൻ്റെ മുകളിൽ കൊടുത്തത്. അടിഭാഗത്തന്നെ ഡാർക്ക് ബ്ലൂ, റെഡ്, അതുപോലെ ഐവറി, അങ്ങനെ മൂന്ന് കളർ അടിഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ആ ലൈറ്റ് ബ്ലൂ ആയിട്ട് ഈ സൈഡ് ഭാഗം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുകളിൽ കണ്ടങ്ങൾ നമ്മുടെ ഏഴ് വർണ്ണങ്ങൾ violet, indigo, blue, green, yellow, orange, red. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് കാണുന്നുണ്ടെങ്കിൽ ബാക്കിൽ അടിപൊളി പാലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കോട് വികസനത്തിൻ്റെ ഭാഗമായി പുതിയ പാലം, പുതിയ പാലത്തിൻ്റെ വർക്കാട്ടോ. പുതിയ പാലം, ഇതിനെ ഈ ഏരിയക്ക് പറയുന്നത് പേര് പുതിയ പാലം എന്നാണ്. അവിടെ പുതിയ പാലം നിർമ്മിക്കുന്ന വർക്കിൻ്റെ കാഴ്ചകളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ നമ്മുടെ പുതിയ പാലത്തിൻ്റെ ആ കളർഫുൾ ആയിരിക്കണം മൊത്തത്തിൽ കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാ വിശേഷങ്ങളും പറഞ്ഞുതരാം, കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്താ ഇത് ഈ പുതിയ പാലമൊക്കെ കൂടി കാണിച്ചിരിക്കുന്നത്? ഈ പാലത്തിൻ്റെ പെയിൻറ്റിങ് കണ്ടകൾ, കളർഫുൾ പെയിൻറ്റിങ്, കളർഫുൾ പെയിൻറ്റിങ് അടിപൊളി. ഇത് നമ്മുടെ കനോലി കനാൽ, നമ്മുടെ കല്ലായിലേക്ക് മൂരിയാട് വഴി കല്ലായി പുഴയിലേക്ക് ചേരുന്ന നമ്മുടെ കനോലി കനാലാട്ടോ. അതിൻ്റെ കുറുകെയാണ് ഇവിടെ ആകെ പണ്ടുണ്ടായിരുന്നത് ഒരു ഫുട്പാത്ത് പോലെ ബൈക്കിന് പോകാൻ പറ്റുമായിരുന്നോ, അങ്ങനെയുള്ള ചെറിയൊരു പാലായിട്ടുണ്ടായിരുന്നത്. ആകെ നാലടിയോ അഞ്ചടിയോ വീതിയുള്ള അത് പൊളിച്ചു മാറ്റി ഇവിടെ ഇതാ അടിപൊളി പാലത്തിൻ്റെ നിർമ്മാണം ഫിനിഷിങ് ഘട്ടത്തിലേക്ക്. ഫെബ്രുവരി ലാസ്റ്റ് ഇരുപത്തഞ്ച് ഉദ്ഘാടനം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടോ, ഇത് കറക്റ്റ് ഡേറ്റ് ഉറപ്പായില്ല. ആ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിലെ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ പോയിട്ട് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റിങ് കണ്ടകൾ, എത്ര കളർ ഇതിൻ്റെ മുകളിൽ കൊടുത്തത്. അടിഭാഗത്തന്നെ ഡാർക്ക് ബ്ലൂ, റെഡ്, അതുപോലെ ഐവറി, അങ്ങനെ മൂന്ന് കളർ അടിഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ ലൈറ്റ് ബ്ലൂ ആയിട്ട് ഈ സൈഡ് ഭാഗം കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുകളിൽ കണ്ടങ്ങൾ നമ്മുടെ ഏഴ് വർണ്ണങ്ങൾ, മഴവില്ലിൻ്റെ colour violet, indigo, blue, green, yellow, orange, red, VIBGYOR. ഇത് നമ്മൾ പണ്ട് പഠിച്ച ഓർമ്മ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മഴവില്ലിൻ്റെ കളറ്. എന്ത് രസത്തിലല്ലേ പാലത്തിൻ്റെ നിപ്പ് നോക്കി നിങ്ങൾ. അപ്പോൾ ഈ അടിഭാഗത്തുള്ള വർക്കുകൾ അവിടെയൊക്കെ അടിയിലൊക്കെ ആളുകളുണ്ടല്ലോ. പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ഇവിടുത്തെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉയരൊക്കെ ഇട്ട് എന്തിനിട്ടാ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ടതായിരിക്കും അല്ലേ. അവിടെ എന്തോ വെൽഡിങ്ങിൻ്റെ വർക്കുകൾ, ആ ഭാഗത്ത് എന്തോ ഗ്രൈൻഡ് ചെയ്യുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ നീളത്തിലാട്ടോ ഈ പാലത്തിൻ്റെ നീളം വരുന്നത്. ഈ പാലത്തിൻ്റെ നീളം മാത്രം. അതുകൂടാതെ പുതിയ പാലം അങ്ങാടി മുതൽ അതുപോലെ നമ്മുടെ മിനി ബൈപ്പാസ് ഏരിയ ആ അവിടേക്ക് മുന്നൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ നീളം വരുന്നുണ്ട്. ഇവിടെ ഈ പാലം പൊളിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു താൽക്കാലിക നടപ്പാലം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അതാണ് താൽക്കാലികമായിട്ട് നടപ്പാലമായിട്ട് നിർമ്മിച്ചത്. ഇതായിരുന്നു കേട്ടോ പഴയ ഒരു പാലം, ചെറിയ പുതിയ പാലം എന്ന് പറഞ്ഞാൽ അന്ന് ഇത് പുതിയ പാലമായിരുന്നു. അങ്ങനാണ് ഇതിന് പുതിയ പാലം എന്ന് ഈ ഏരിയക്ക് വന്നല്ലേ. ഓക്കെ, ഏതായാലും ഇത് ആ ഈ ഭാഗം പെയിൻറ്റിങ് നടക്കുന്നുണ്ടല്ലോ. യെസ്, നമ്മളെ മഴവില്ലിൻ കളറ് അവിടെ നിന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. യെസ്, നമ്മുടെ മഴവില്ലിൻ്റെ കളർ ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം അവർ ലൈന് ഫുള്ള് മാർക്ക് ചെയ്ത് ഓരോ കളറായിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഭാഗത കളറ് ഏഴ് കളറും ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കറക്റ്റ് കളറ് വേണ്ടേ. ഈ ഭാഗത്ത് പാലത്തിൻ്റെ സൈഡിലുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നമ്മുടെ ആ ഏരിയയിൽ നിന്നുള്ള വെള്ളങ്ങളൊക്കെ ഈ നമ്മുടെ പുഴയിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് എത്രയാണ്? പതിനൊന്ന് മീറ്റർ വീതി കേട്ടോ ഈ പാലത്തിൻ്റെ മൊത്തം വീതി. എനിക്ക് ഇതിൻ്റെ അടിയിൽ നിന്നോട്ട് പോകാൻ തോന്നില്ല കേട്ടോ, അത്ര നല്ല കല്ല്, എന്തോ ഒരു രസമറിയോ, പല കളറായിട്ട് നല്ല ഹരണ്ട് കാണാൻ. നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ പാലങ്ങളെ കളറൊക്കെ രണ്ട് കളറല്ലേ പാലത്തിനൊക്കെ. ഇവിടെ മൊത്തം കളറാട്ടോ. ഈ ഭാഗത്തു നിന്ന് നല്ല വീഡിയോ എടുത്ത് കാണാൻ നല്ല ഒരു സ്പേസുള്ളൊരു ഏരിയ ഈ ഭാഗത്താണ്. ഇവിടേക്ക് തന്നെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. ഏതായാലും നമുക്കിനി മുകളിലെ കാഴ്ചകൾ കൂടിയൊക്കെ ഒന്ന് കാണാം അല്ലേ. ഈ ഇത് നമ്മുടെ ബൗസ്ട്രിങ്, കോൺക്രീറ്റ് ബൗസ്ട്രിങ് വർക്കാട്ടോ. ഇതിൻ്റെ ഇതിന് ഈ വർക്കിന് പറയുക സ്റ്റീൽ ബൗസ്ട്രിങ് ആണ്. നമ്മുടെ ഇവിടെ കുറ്റിപ്പുറം വടകരൊക്കെ വരുന്ന കുറ്റിപ്പുറമൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ ബൗസ്ട്രിങ് അടിപൊളി, നല്ല താക്കത്തുള്ള സാധനമായിരിക്കില്ല. അതിൻ്റെ മുകളിൽ നിന്ന് പ്രത്യേക കാലുകൾ നമ്മുടെ പാലവുമായിട്ടുള്ള ഒരു പിടുത്തത്തിന് വേണ്ടി ചെയ്യുന്നൊരു പരിപാടി. അതിൻ്റെ ആ ഒരു ആർച്ചിൻ്റെ മുകളിൽ ആ ആർച്ച് കോൺക്രീറ്റ് ആയതുകൊണ്ട് ഒരിക്കലും ആർച്ച് ഇങ്ങോട്ട് താവില്ല. റൗണ്ടിൽ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തും അങ്ങനെ ടൈറ്റായി നിന്ന് അടിയിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇരുമ്പിൻ്റെ കാലുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ജംഗ്ഷന് നല്ല വീതിയിൽ തന്നെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ട് ഭാഗത്തേക്കുള്ള റോഡിലേക്കും നല്ല ബെൻഡിൽ ഉഷാറായിട്ട് നല്ല വീതി കൂട്ടി ചെയ്തിട്ടുണ്ട് കേട്ടോ. പാലത്തിൻ്റെ മുകളിൽ നിന്ന് വരുന്ന ഡ്രെയിനേജാണ് ഈ കാണുന്നത്. അപ്രോച്ച് റോഡിൽ കോറി വേസ്റ്റുകളൊക്കെ ഇട്ട് ടൈറ്റാക്കുന്ന ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഡ്രെയിനേജിൻ്റെ സ്ലാബ് ഉണ്ടാക്കുമ്പം തന്നെ നല്ല റഫിൽ ചെയ്തിച്ചാളോ അടിപൊളി. ഇവിടെ അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ആ ഇതെന്താ റോഡ് ടാറിങ് കഴിഞ്ഞോ, അല്ലെങ്കിൽ മാസ്റ്റിക് മാറ്റ് വിരിച്ചതോ? മാസ്റ്റിക് മാറ്റ് അല്ലല്ലോ ഇത്, ഇതിൻ്റെ മുകളിൽ തന്നെ മിക്സാക്കി ഒഴിച്ച പരിപാടിയാന്ന് തോന്നുന്നു അല്ലേ റോഡിൻ്റെ മുകളിൽ. ഇവിടാണെങ്കിൽ റോഡ് ഇതാ ടാറിങ് ചെയ്തല്ലോ കേട്ടോ. ഇത് മാസ്റ്റിക് മാറ്റിന് പകരം ഇവിടെ നമ്മുടെ കോൺക്രീറ്റ് ലീക്ക് പ്രൂഫ് പരിപാടി ചെയ്യുന്ന പരിപാടിയാണ്. അത് ഈ റോഡിൻ്റെ ഇവിടെ തന്നെ ചെയ്ത പരിപാടിയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഷീറ്റൊന്നുമല്ല, ഇത് മാസ്റ്റിക് മാറ്റിൻ്റെ നമ്മൾ എൻ എച്ച് അറുപത്താറിൽ ഒരുപാട് കണ്ടാണല്ലോ, പക്ഷെ ആ വർക്കല്ല കാണുന്നത്. ഇവിടെ ബൗസ്ട്രിങ്ങിൻ്റെ പെയിൻറ്റിങ് ഉൾഭാഗമൊക്കെ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ ടാറിങ് ഇതിൻ്റെ മുകളിൽ ചെയ്യാനുള്ള കേട്ടോ, ടാറിങ് മൊത്തത്തിൽ ചെയ്യാനുള്ളതാ. എട്ട് സെൻറ്റിമീറ്ററിൻ്റെ തിക്കാനം ഇവിടെ കാണുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇവിടെ ഉള്ളവരോട് ചോദിച്ചിട്ടോ, ഇത് മാസ്റ്റിങ് ചെയ്യാന്നാ പറയാ കേട്ടോ. മാസ്റ്റിങ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിൽ ഈ ഈ ഒരു വെള്ള പൗഡർ, അതുപോലെ നമ്മുടെ എംസാൻഡ് എംസാൻഡ് അതുപോലെ ചെറിയ ബേബി ചില്ലികളാണോ ഇതുപോലെയുള്ള ചെറിയ ഈ ചില്ലികൾ, പിന്നെ നമ്മുടെ ടാറിങ്, ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് നല്ല ഈ സൂര്യൻ്റെ ലെവലിനെക്കാട്ടിയും കൂടുതൽ ഡിഗ്രി ലെവലിൽ ചൂടാക്കിയിട്ടാണ് അവരിതിൻ്റെ മുകളിൽ തേച്ച് പിടി പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാനിങ്ങനെ സംശയിച്ചിരുന്നു, അങ്ങനെ ചൂടാക്കി ടാറിങ് വെയിലത്ത് ഉരുകുന്നൊക്കെ സാധനമല്ലേ, പക്ഷേ അതിൽ കൂടുതൽ ഡിഗ്രിയിൽ ചൂടാക്കിയിട്ട് ഇതാ ഈ സാൻഡാട്ടോ ഉപയോഗിക്കുന്നത്. അതിൽ കൂടുതൽ ഡിഗ്രിയിൽ ചൂടാക്കിയതിന് ശേഷം അവരിവിടെ തേച്ച് പിടിപ്പിച്ചാൽ പിന്നെ വെയിലത്ത് പോകില്ല എന്നാണ് പറഞ്ഞത് അല്ലേ. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് കേട്ടില്ല, അതുപോലെ എത്രയോ ഡിഗ്രി ഇരുന്നൂറ് ഡിഗ്രിയിൽ മേലൊക്കെ ഉണ്ടാവും ചിലപ്പം. അതിൽ കൂടുതൽ ചൂടാക്കിയിട്ടാണ് ഇവരിത് തേച്ച് പിടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒന്നായില്ല കേട്ടോ, ആ കോൺക്രീറ്റിൻ്റെ മുകളിലേ ഇത് തേക്കുള്ളൂ. ഒക്കെ ഇവിടെയൊക്കെ ഒന്നര മീറ്റർ വീതിയിലാട്ടോ അവിടുത്തെ ഫുട്പാത്ത് വരുന്നത്. ഫുട്പാത്ത് വരുന്നത് ഒന്നര ഒന്നര മീറ്റർ വീതിയിലാണ്. ഒന്നര മീറ്ററും മൂന്ന് മീറ്ററും ഒക്കെ എട്ട് മീറ്റർ റോഡിൻ്റെ വീതി, മൊത്തത്തിൽ പതിനൊന്ന് മീറ്റർ ആട്ടോ വീതി കാണിക്കുന്നത്. അപ്പം ഫെബ്രുവരി ലാസ്റ്റിലേക്ക് ഉദ്ഘാടനം, ഫെബ്രുവരി പതിനഞ്ച് പല ഡേറ്റുകൾ ഇവിടുന്നെങ്കിലും കേൾക്കുന്നുണ്ട്. ഏതായാലും ഫെബ്രുവരി ലാസ്റ്റിൽ ഉദ്ഘാടനം ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ ഭാഗത്തേക്ക് ഇനി മണ്ണിടൽ ഉള്ള കാര്യമായിട്ട് കുറച്ച് ഹൈറ്റ് പൊങ്ങാണ്ട് ആ ഭാഗത്തേക്ക്. ഈ ഭാഗത്തേക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട്. ആ കൊറി വേസ്റ്റും സി ടി എസ് പി മിക്സിങ്ങും ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗമൊക്കെ ഇവിടെ കുറച്ച് മണ്ണിട്ട് ഹൈറ്റ് റെഡിയാക്കാണ്ട് അതിൻ്റെ വർക്കുകൾ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പി എം ആർ എന്ന കമ്പനി കേട്ടോ, മലപ്പുറം ആസ്ഥാനമുള്ള പി എം ആർ എന്ന കമ്പനിയാണ് വർക്ക് എടുക്കുന്നത്. ബായി ജാനേ ബായി ജാനേ.
ഫുട്പാത്തിൻ്റെ വർക്കാണ് ഇപ്പോൾ കാര്യമായിട്ട് ഇവിടെ നടക്കാനുള്ളത്. അതൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഫിനിഷാകും കേട്ടോ. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ നമ്മളെ നിലം തൊട്ടുള്ള വർക്കുകളൊക്കെ പെട്ടെന്ന് ആളുകൾ കൂടുതൽ ജോലിക്കാരാവശ്യമുള്ളൂ. പെട്ടെന്ന് തീരുന്ന കാഴ്ചകൾ നമുക്ക് എല്ലായിടത്തും കാണാം. അതുപോലെ തന്നെ ഈ വർക്കും പെട്ടെന്ന് തീരുന്ന മണ്ണ് കൊണ്ടുവരുന്ന കാര്യമായിട്ട് മണ്ണിടുന്ന ജോലികൾ ഇതാ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മണ്ണതാ ലോഡുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതാ തട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ ഭാഗത്ത് നല്ലോണം പൊക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉയർച്ചയിൽ ഡ്രെയിനേജിൻ്റെ ഒരു കുറേ മണ്ണിട്ട് ഇവിടെ പൊക്കിയിട്ടുണ്ട്. ഇനിയും ഒരു രണ്ടടിയോളം മണ്ണിടാനുണ്ട്. ഫുട്പാത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വർക്ക് തീരും എന്ന് പ്രതീക്ഷിക്കാം കേട്ടോ. ഫുട്പാത്ത് ഇതൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് സ്ലോപ്പാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ കടയുടെ ഭാഗത്തേക്ക് ഓരോരോ ആളുകളുടെ തൊടിയിലേക്കൊക്കെ ഫുട്പാത്ത് പൊങ്ങിയിട്ടും താന്നിട്ടൊക്കെ ഇവിടെ കാണാൻ കാണുന്നു. നമ്മുടെ എൻ എച്ച് അറുപത്താറിൽ കൂടുതലും ഇങ്ങനെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ സ്ലോപ്പാക്കി ചെയ്യാത്തത് കൊണ്ട് ആളുകൾക്ക് കയറി ഇറങ്ങാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ കണ്ടോ, നല്ല സ്ലോപ്പിലൊക്കെ ചെയ്ത് ഇതുപോലെ ചെയ്യണം ഫുട്പാത്തിൻ്റെ ടോപ്പ് ഭാഗം. നമുക്ക് കൂടുതൽ ആ തലക്കിലേക്ക് അങ്ങനെ പോയി നോക്കാം. കോറി വേസ്റ്റുകളൊക്കെ അവിടെ കൊണ്ട് തട്ടിയിട്ടുണ്ട്. ആ ആ ഇവിടെ ഈ തലക്കിലേക്ക് ഇവിടെ അടിയിൽ ജിയോ ഷീറ്റുകളൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ജിയോ ഷീറ്റൊക്കെ വിരിച്ചിട്ട് ബേബി ചില്ലി അതിൻ്റെ ഇടയിലൊരു ഒരു കള്ളി കള്ളി നെറ്റടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ബേബി ചില്ലി വിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലാട്ടോ അവർ മണ്ണിടുന്നത്. അതിൻ്റെ മുകളിൽ വേറെ ജിയോ ഷീറ്റും വിരിക്കുന്നുണ്ടോ. എന്തായാലും അടിപൊളി വർക്കാണല്ലോ. അങ്ങനെ ഞാൻ അടിയിൽ ജിയോ ഷീറ്റ് വിരിക്കുന്നുണ്ട്, അതിൻ്റെ മുകളിലും ഇവർ ജിയോ ഷീറ്റ് വിരിച്ചിട്ട് കുളിപ്പുകൾ വെള്ളം മുകളിലേക്ക് അടിക്ക എടുക്കാതിരിക്കാനൊക്കെ ആയിട്ട് നല്ല നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ അത്യാവശ്യം കേട്ടോ. ഈ ഇവിടെ തന്നെ വല്ല വളരെ പ്രത്യേക ഒരു ചളിപ്രദേശമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇങ്ങനത്തെ വർക്കുകളൊക്കെ അവിടെ അത്യാവശ്യമാണ്. ജിയോ ഷീറ്റ് ലോഡ് കണക്കിന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി. അതവിടെ വിരിക്കുന്ന കാഴ്ച കാണാം. ആ എൻഡിലേക്ക് ഉഷാറായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. പ്രതീക്ഷിക്കട്ടോ, ഈ മാസം ലാസ്റ്റിലേക്ക് തന്നെ നമുക്ക് ഉദ്ഘാടനം പ്രതീക്ഷിക്കാം. തകൃതിയായിട്ടാണ് എല്ലാ വർക്കും ഉഷാറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. P M R construction company. Yes, മണ്ണ് കൊണ്ടുവരുന്നു, നിരത്തി പോകുന്നു കേട്ടോ.
ഏതായാലും ഇവിടുത്തെ നാട്ടുകാരുടെ ചിരകാല സ്വപ്നമായ ഈ പുതിയ പാലം പുതിയ പാലത്തിൻ്റെ വർക്ക് ഫിനിഷിംഗ് ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. വാഹനങ്ങൾക്കൊക്കെ പെട്ടെന്ന് നമ്മുടെ ഈ ഭാഗത്തു നിന്ന് ജംഗ്ഷനിൽ നിന്ന് മിംസ് മാങ്കാവ് ഭാഗത്തേക്കൊക്കെ പോകാൻ എളുപ്പം. പണ്ട് നടപ്പാതെ ഒരു ബൈക്കിന് പോകാൻ പോലും പറ്റാത്ത, ബൈക്കിന് പോകാൻ പറ്റുമെന്ന് തോന്നിയിരുന്നു അല്ലേ? ബൈക്കിന് മാത്രം ബൈക്ക് മാത്രം പോയിരുന്ന ഒരു ചെറിയൊരു പാലം. ഏതായാലും സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുക കേട്ടോ ദിവസങ്ങൾക്കുള്ളിൽ. അടിപൊളി. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മുടെ പുതിയ പാലം വർക്കിൻ്റെ കാഴ്ചകൾ. അടിപൊളിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പുതിയ പാലം നമ്മുടെ മിനി ബൈപ്പാസ് നോക്കിയാൽ കാണുന്ന കാഴ്ച കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അഥവാ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സപ്പോർട്ട് ചെയ്താൽ കേട്ടോ. വെയിലിൻ്റെ നേരെ വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ക്ലിയറും ഉണ്ടാവില്ല, അത് നമുക്ക് തിരിഞ്ഞുകൊണ്ട് എടുക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.